നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ ശ്രീതുവിന്റെ എവിക്ഷൻ പ്രമോ വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ശ്രീതു എന്തായാലും പുറത്തോട്ട് പുറത്തായിട്ടുണ്ട്. രാത്രി പാതിരാത്രിക്ക് എന്തോ വിളിച്ചു നിർത്തി. കഴിഞ്ഞ പ്രാ- ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് എനിക്ക് ചെറിയ ഓർമ്മയുണ്ട്. ഇതുപോലെ ഉറങ്ങിക്കിടക്കുന്നവരെ വിളിച്ചു നടത്തിക്കൊണ്ട് ഒരാളെ എവിക്റ്റ് ആക്കി ഇതുപോലെ ഒരു മിഡ് ഒരു മിഡ് നൈറ്റ് എവിക്ഷൻ നടന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ ഓർമ്മയുള്ളവർ കമന്റ് ചെയ്യുക. ഇവിടെ ശ്രീതു പുറത്തായിട്ടുണ്ട്. ടോപ്പ് ഫൈവ് എത്തിയിട്ടുണ്ട് അല്ലേ? ടോപ്പ് ഫൈവിൽ ഇപ്പൊ ആരൊക്കെയുണ്ട്? അർജുനുണ്ട്, ജിന്റോയുണ്ട്, പിന്നെ അഭിഷേക് ഉണ്ട്, മുടിയനുണ്ട്, ജാസ്മിനുണ്ട്. ഈ അഞ്ചു പേരുണ്ട്. ഇപ്പൊ ഇവിടെ ശ്രീതുവിനെ പുറത്താക്കുമ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, ഇപ്പൊ എനിക്ക് ഞാൻ ഇപ്പൊ ശ്രീതുവിന് വോട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ശ്രീതു പുറത്താക്കുമ്പോൾ ആ വോട്ട് മറ്റാരുടെ പോകത്തില്ല. ആ വോട്ട് ആർക്ക് തന്നെ പോവും? ഈ പറയുന്ന അർജുന് തന്നെ പോവും അല്ലേ? അപ്പൊ നമ്മൾ പറയും കോംബോ ഈ അർജുന്റെ വോട്ടുകളാണ് ശ്രീതുവിന് വന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ വാദിക്കാം. പക്ഷേ അവിടെ മറ്റൊരു മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. കാരണം അർജുനും ശ്രീതുവും ഉള്ള ഈ പറയുന്ന കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം ഇവരെല്ലാവരും നോമിനേഷനിൽ വന്നവരാണ്. എന്നിട്ട് പോലും സിജോ പോലുള്ള ഈ പറയുന്ന സ്ട്രോങ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിനേക്കാളും വോട്ട് ശ്രീതുവിന് വരുന്നുവെങ്കിൽ ശ്രീതുവിന് ഒരു വോട്ടുണ്ട്. കാരണം ടോപ്പ് സിക്സിലെത്തിയ ഒരു മത്സരാർത്ഥിക്ക് വോട്ടില്ല എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റത്തില്ല. ശ്രീതുവിന് ഒരു ശതമാനം വോട്ടുണ്ട്. അതൊരു നാലോ അഞ്ചോ ആറോ ശതമാനം വോട്ട് ശ്രീതുവിനുണ്ട് എന്നുള്ളത് ഫാക്ടിന്. അതുമല്ല, ഈ പറയുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള കുറച്ച് വോട്ട് വരുന്നുമുണ്ട്. അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം നമുക്ക് യൂട്യൂബ് പോളുകളിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം, അതായത് ശരണ്യ സോറി ഈ പറയുന്ന അപ്സര ഔട്ടായപ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിരുന്നു അപ്സരയെ പിന്നെ ശ്രീതുവിനെക്കാട്ടും ഏറ്റവും കൂടുതൽ വോട്ട് അപ്സരയ്ക്കായിരുന്നു. പക്ഷെ ഔട്ടായത് എവിക്റ്റ് ആയത് അപ്സരയായിരുന്നു. അപ്പൊ അതിനർത്ഥം തമിഴ്നാട്ടിൽ കുറച്ച് വോട്ട് വരുന്നുണ്ട്. നമ്മളെ യൂട്യൂബ് പോളുകളിൽ കാണിക്കാത്ത കുറച്ച് വോട്ടുകൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ സിജോയെ നിർത്തിക്കൊണ്ട് ശ്രീതു അവിടെ നിൽക്കുന്നുവെങ്കിൽ ആ സമയത്ത് അർജുനും എന്തുണ്ടായിരുന്നു? നോമിനേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ശ്രീതുവിനെ ഇൻഡിവിജ്വൽ ആയിട്ട് അല്ലെങ്കിൽ ഇവരെ കോമ്പോ ഇഷ്ടപ്പെടുന്നതോ അല്ലെങ്കിൽ ശ്രീതുവിന്റെ ക്യൂട്ട്നെസ് കണ്ട് ഇഷ്ടപ്പെടുന്നവരോ ആയ കുറച്ച് നല്ലൊരു ശതമാനം വോട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ആറാം പൊസിഷനിൽ എത്തിയത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും? ശ്രീതുവിന്റെ വോട്ട് അർജുനിലേക്ക് മറിയും. ഇവിടെ അർജുൻ ഈ ശ്രീതുവിനെ ഓൾറെഡി ഇന്ന് രാവിലെ മുതൽ ശ്രീതുവിന്റെ എന്താണ് നമ്മുടെ വോട്ടിംഗ് പോളിൽ ഹോട്ട്സ്റ്റാറിൽ അവരുടെ പേരെടുത്ത് കട്ട് ചെയ്ത് ഒരു കളഞ്ഞു. മനസ്സിലായോ? അതായത് ലൈവിൽ പോലും അതൊന്നും കാണിച്ചിട്ടില്ല ഒരിടത്തും. ഈ ശ്രീതു ഔട്ട് ഇപ്പൊ പ്രമോ തന്നെ ഇപ്പോഴാണ് വന്നത് അല്ലേ? അതിനു മുമ്പേ ഹോട്ട്സ്റ്റാറിൽ നിന്ന് ആ പേരെടുത്ത് കളഞ്ഞിട്ടുണ്ട്. ആ പേരെടുത്ത് കളഞ്ഞ വഴി അവരെന്താ മനസ്സിലാക്കുന്നത്? വെറുതെ ശ്രീതുവിനിട്ട വോട്ട് പാഴാകണ്ട, അത് എങ്ങോട്ട് പോകണമെന്നുള്ള അത് നേരെ അർജുനിലേക്ക്, അവർക്ക് തന്നെ അറിയാം അത് അർജുനിലേക്കായിരിക്കും പോകുന്നത് എന്നുള്ളത് അല്ലേ? ഇതിനു മുമ്പേയും ഇങ്ങനെ ഔട്ടാകുന്ന മുമ്പേ ഇതുപോലെ പിന്നീട് ഈ പറഞ്ഞ പോലെ പേരെടുത്ത് മാറ്റിയതായിട്ടും എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. ഇതുപോലെ ഈ ഔട്ടാക്കുന്ന മുമ്പ് ഈ പേര് ഇങ്ങനെ വോട്ടിംഗ് ലിസ്റ്റിൽ നിന്നെടുത്ത് കളയുന്നതായിട്ടും എനിക്ക് ഓർമ്മയുണ്ട്, ചെറിയൊരു ഓർമ്മയുണ്ട്, ഉറപ്പില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവിടെ പണി ആർക്കാ വരുന്നത്? ഇവിടെ പണി വരാൻ പോകുന്നത് ഈ പറയുന്ന മുല്ലയ്ക്കാണ് പണി വരാൻ പോകുന്നത്. അതായത് ഇപ്പൊ നമ്മൾ ടോപ്പ് ടൂവിൽ കാണുന്നത് മുല്ലയാണ്, മനസ്സിലായോ? അതായത് ടോപ്പ് വണ്ണിനെ പിന്നെ ജിന്റോയെ തന്നെയാണ്. ജിന്റോയെ പറ്റി പിന്നീട് ആരും അങ്ങോട്ട് അതിൻ്റെ അയൽപക്കത്തോട്ടും പോകാനുള്ള ആള് സ്റ്റിൽ ഇപ്പൊ നിലവിലില്ല. ഇവിടെ രണ്ടാം സ്ഥാനത്ത് അർജുനാണെന്ന് പറയാം. രണ്ടാം സ്ഥാനത്ത് അർജുനും ഈ പറയുന്ന മുല്ലയും തമ്മിലുള്ള ചെറിയൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. അവിടെ ശ്രീതു ഔട്ട് ആവുമ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? ഈ പറയുന്ന ശ്രീതുവിന്റെ വോട്ടും കൂടി ഈ അർജുനെ കിട്ടിക്കഴിഞ്ഞാൽ അർജുൻ ഉറപ്പായിട്ടും ടോപ്പ് ടൂവിലേക്ക് വരും. അവിടെ ഇപ്പം ആർക്കാണ് പണി കിട്ടിയത്? മുല്ലയ്ക്ക് അവിടെ പണി കിട്ടും. കാരണം മുല്ല ഇതുവരെ അവർ സപ്പോർട്ട് ചെയ്തു. ഇത്രയും കാലം മുല്ല ഈ പറയുന്ന ഫിനാലെ ഡേയിലേക്ക്, ഫിനാലെ ദിവസത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ പല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ പല കണ്ടന്റുകൾ പുറത്ത്, അതാണ് അത് അവരുടെ ബിസിനസ് മൈൻഡാണ്. അവർക്ക് ഈ പറയുന്ന പണമാണ് വലുത്, അവർക്ക് ടി ആർ പി ആണ്. ആ ടി ആർ പി നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ മാക്സിമം ചെയ്തു. ഇപ്പൊ അവർ ചെയ്യുന്നതാണ്, ഇനിയിപ്പം വന്ന് ഇനി അവളെ ജയിപ്പിച്ചുകൊണ്ടോ ഇത് നമ്മൾ പലരും പറയിട്ടുണ്ട് അവരുടെ ഫെയിമാണ്, അവരുടെ സീരിയൽ, ഇനി അങ്ങനെയൊന്നും ഇല്ലടേ. അവരുടെ ഫെയിമിനെ ജയിപ്പിക്കണം അങ്ങനെയൊന്നും അവിടെ എനിക്ക് എനിക്ക് അങ്ങനെയൊന്നും ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അപ്സര പുറത്താവാൻ പാടില്ല, അങ്ങനെയാണെങ്കിൽ പണ്ട് ആര്യ പുറത്താവാൻ പാടില്ലായിരുന്നു, അപ്പൊ ഇപ്പൊ ശ്രീതു പുറത്താവാൻ പാടില്ലായിരുന്നു, അങ്ങനെയൊന്നുമില്ല. അവർക്ക് അവിടെ ടി ആർ പി കൊടുക്കുന്നത് ആരാണ്, ആര് നിന്നാൽ അവർക്ക് ഗുണം ചെയ്യും. അതിപ്പം സീരിയൽ നടിമാരായിക്കോട്ടെ, ഈ പറയുന്ന ബ്യൂട്ടി ബ്ലോഗർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതൊന്നുമല്ലാത്ത മറ്റാരെങ്കിലും ആയിക്കോട്ടെ, അവരവിടെ നിർത്തിക്കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ ഇടയിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചാ വിഷയമാവുകയും അത് നമ്മുടെ ടി ആർ പി കൂട്ടും എന്ന് അവർ കരുതി കഴിഞ്ഞാൽ അവരെ ഏതു വിധേനയും നിർത്തും. നമ്മുടെ റിയാസ് സലീമിനെ പണ്ട് നിർത്തിയതുപോലെ. അതുപോലെ തന്നെ അവർ എന്താണ്, അവർക്കറിയാം അവർക്ക് ഒരിക്കലും പിന്നെ കപ്പ് നേടിക്കൊടുക്കാനൊന്നും പറ്റത്തില്ല. പത്തോ പതിനായിരോ വേണമെങ്കിൽ അവർക്ക് പി ആർ വെച്ചിട്ട് കുറച്ച് വോട്ട്. ഇപ്പൊ അതായത് ഉദാഹരണത്തിന് അവസാന ഘട്ടങ്ങളിൽ അവർക്ക് ഇഷ്ടപ്പെട്ട, ഇപ്പം ജാസ്മിന്റെ കേസ് ഞാൻ പറയാം. ജാസ്മിന് വളരെ വോട്ട് കുറവാണെന്ന് കരുതിയോ, ജാസ്മിൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ടി ആർ പി കൂടുമെന്ന് അവർക്ക് ഉറപ്പുണ്ട്. അപ്പോൾ വോട്ടിംഗ്, അതായത് പിന്നീട് നോമിനേഷൻ വന്നപ്പോൾ വോട്ടിങ്ങിന്റെ പെർസെന്റേജ് നോക്കിയാൽ ജാസ്മിനാണ് ഈ ആഴ്ച പുറത്താവാറ്. അതായത് ജാസ്മിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന മറ്റൊരു കണ്ടസ്റ്റന്റിനെക്കാളും ജാസ്മിൻ ഒരു മൂവായിരം വോട്ടിന്റെ കുറവുണ്ട്. അതായത് ജാസ്മിൻ ഒരു മൂവായിരം വോട്ടും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഷോയ്ക്ക് കണ്ടന്റ് തരാൻ കെൽപ്പുള്ള ഒരു മത്സരാർത്ഥി രക്ഷപ്പെടും എന്ന് അവർ തോന്നിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അവർക്ക് പി ആർ ഉണ്ട്. അവർ ആ പി ആർ വെച്ച് ഈ മൂവായിരം നാലായിരം വോട്ട് ഈ പറയുന്ന ആർക്ക് ജാസ്മിന് വോട്ട് ചെയ്യും. മനസ്സിലായോ? അങ്ങനെയാണ് ഇവർ നിർത്തുന്നത്. അല്ലാതെ ഒരു കപ്പ് നേടിക്കൊടുക്കാനുള്ള പി ആർ ഒന്നും അല്ലല്ലോ. അപ്പൊ ലക്ഷങ്ങളുടെ വോട്ടാണ്, അത്രയ്ക്കുള്ള പി ആർ ഒന്നും അവർക്കില്ല. അപ്പോൾ അവരുടെ പിന്നീട് ലക്ഷ്യം നടന്നുകൊണ്ട് തന്നെ ഈ പറയുന്ന ശ്രീതുവിനെ അല്ല സോറി നമ്മുടെ ജാസ്മിനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് എന്തെങ്കിലും ഫിനാലെ ഡേയിലേക്ക് കൊണ്ടുവരുന്നു. പക്ഷേ അവിടെ ഇപ്പൊ എന്ത് ചെയ്യുന്നു? ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നത് എന്താണ്? ശ്രീതുവിനെ പുറത്താക്കുക, അതിലോടുകൂടി ടോപ്പ് ഫൈവ് എന്ന് പറയുന്ന ലിസ്റ്റിലേക്ക് കൊണ്ടുവരിക. അതിനോടപ്പുറം എന്താണ് അർജുനെ ടോപ്പ് ടൂയിലേക്ക് കൊണ്ട്, അതായത് ലാലേട്ടന്റെ കൈ ഇടത് കൈയില് ഈ പറയുന്ന അർജുനും വലത് കൈയില് ജിന്റോയും ആയിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവിടെ ജിന്റെ കപ്പ് ഉയർത്തുമെന്ന് ഞാൻ പറയുന്നു. പക്ഷേ പൂർണ്ണമായിട്ട് നിങ്ങൾ ഇപ്പോഴും വിശ്വസിച്ചിരിക്കരുത് ജിന്റെ കപ്പ് ഉയർത്തുമെന്ന് വിശ്വസിച്ചിരിക്കരുത്. കാരണം അർജുന ഈ പറയുന്ന ഫാക്ടർ, ശ്രീതുവിന്റെ വോട്ട്, ഇപ്പം ഷിജോയുടെ വോട്ട്, അങ്ങനെയുള്ള പല പല വോട്ടുകൾ, ഇനിയിപ്പോ ആരൊക്കെ പുറത്തായ കണ്ടസ്റ്റൻസുകൾ, ആർക്കൊക്കെ ആരാണ് ഇപ്പം പുറത്തായ കണ്ടസ്റ്റൻസുകൾ മുഖ്യഭാരം ഒന്നോ രണ്ടോ പേര് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ആർക്കും ജിന്റോനെ ഇഷ്ടമല്ല. അറിയാലോ. അതിപ്പോ നോറ ആയിക്കോട്ടെ, നോറ നോറ വന്ന് പറയണേ ഇപ്പൊ എന്തായാലും അവസാന ഘട്ടങ്ങളിൽ പിന്നെ അർജുന്റെ വോട്ട് കൊടുക്കുന്നു, നോറയെ കുറച്ച് ഫാൻസ് കൊടുക്കും, ഇല്ലായിരിക്കില്ലല്ലോ. അപ്പൊ ആരും ഈ പറഞ്ഞ ജാസ്മിന് കൊടുക്കുക, ജാസ്മിനൊക്കെ ചിലപ്പോ ഈ ആര് പറയും നമ്മുടെ പിന്നീട് ഗബ്രിയും നമ്മുടെ റസ്മിനും പറയും. വേറെ ആരും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ജിന്റോയ്ക്ക് ജിന്റോ എല്ലാവർക്കും വെറുപ്പിച്ചാണ്. ജിന്റോ അവിടെയുള്ള മുഖ്യ കണ്ടസ്റ്റന്റ് ജിന്റോയോട് വെറുപ്പാണ് അല്ലേ? ഇങ്ങനെയൊക്കെ ചിരിച്ച് കളിച്ച് നിൽക്കുമെങ്കിലും ജിന്റോയോട് അവർക്ക് ഒരു ഒരു വെറുപ്പുണ്ട്. അതുകൊണ്ട് തന്റെ വോട്ട് ജിന്റോയിലേക്ക് പോകുമെന്ന് അവർ ഒരിക്കലും ആഗ്രഹിക്കില്ല. ഈ കാണിക്കുന്നതെല്ലാം പുറമോടിയാണ്, മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കാണിക്കുന്നത്, അവർ ജിന്റോയുടെ സ്നേഹം കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവസാന ഘട്ടങ്ങളിൽ രണ്ട് ദിവസമൊക്കെ നില, അപ്പൊ നാളെ മുതലൊക്കെ അല്ലെങ്കിൽ ഇവർ പുറത്തിറങ്ങിയ ശേഷം അവസാനം ഒരു ക്യാമ്പയിൻ ചെയ്ത് എല്ലാ വോട്ടുകളും ആര് ഈ പറയുന്ന അർജുനിലേക്ക് കേന്ദ്രീകരിച്ചാൽ അർജുൻ ജയിക്കാനുള്ള ചാൻസ് ഉണ്ട്. സീസൺ വണ്ണിൽ സംഭവിച്ചതുപോലെ സീസൺ വണ്ണിൽ ആരാണ് ജയിക്കാനുണ്ടായിരുന്നത്? പേളി മാണിയാണ് ജയിക്കാനുണ്ടായിരുന്നത് തന്നെയല്ലോ. പേളി മാണിയും സാബു സാബുവും തമ്മിലുള്ള ഫൈറ്റ് ആയിരുന്നു. പക്ഷെ നമ്മുടെ സോഷ്യൽ മീഡിയകളെല്ലാം പേളി മാണിക്കായിരുന്നു ഏറ്റവും കൂടുതൽ വോട്ടും സപ്പോർട്ടും. അവസാനം പുറത്തിറങ്ങിയ കണ്ടസ്റ്റൻസുകൾ, അത് ഈ പറയുന്ന രഞ്ജനി ഹരിദാസ് ആയിക്കോട്ടെ, പിന്നെ അങ്ങനെ കുറെ എണ്ണം കുറെ അവസാന രണ്ട് ദിവസങ്ങളിൽ അവര് വോട്ട് പിടിച്ചു. ആർക്ക് വേണ്ടിയിട്ട്? ഈ പറയുന്ന സാബുവിന് വേണ്ടി ഇറങ്ങി വോട്ട് പിടിക്കുകയും ആ വോട്ട് സാബുവിന് ഗുണം ചെയ്യുകയും ചെയ്തു. അപ്പോൾ പ്രതീക്ഷിക്കാതെ സാബു അവിടെ വിന്നറായി. ആ ഒരു ഫാക്ട് നിങ്ങൾ ഒരിക്കലും തള്ളിക്കളയരുത്. അത് വീണ്ടും വേണമെങ്കിൽ ഇവിടെ ആവർത്തിക്കാം. മനസ്സിലായോ? അതായത് സീസൺ വണ്ണ് ആവർത്തിക്കും ചിലപ്പോൾ സീസൺ സിക്സിൽ. നമ്മൾ വിചാരിച്ചിരിക്കുന്ന ജിന്റോയെ കടത്തി വെട്ടിക്കൊണ്ട് അർജുൻ ജയിക്കാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. ഒരു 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 സെവന്റി തേർട്ടി ചാൻസ് അർജുൻ ഉണ്ട് എന്ന് ഞാൻ പറയാം. അതായത് സെവന്റി ആയിട്ട് ഞാൻ പിന്നെ ജിന്റോയെ പറയും ഒരു തേർട്ടി പെർസെൻറ്റേജ് ചാൻസ് അർജുനുണ്ട്. ഈ പറയുന്ന പുറത്തായ കണ്ടസ്റ്റൻസുകളെല്ലാം കൂടി ചേർന്നുകൊണ്ട് അർജുൻ വോട്ട് പിടിക്കുകയാണെങ്കിൽ ജിന്റോയുടെ കാര്യം പരുങ്ങല്ല. അവസാനം ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ നമുക്ക് കാണാൻ പറ്റും. ഇനി അർജുൻ അതാ പക്ഷെ ജയിച്ചാൽ കൂടി അത്ഭുതപ്പെടാനില്ല. കാരണം സീസൺ വണ്ണിൽ ഇത് സംഭവിച്ചിട്ടുണ്ട്. സീസൺ വണ്ണിലെ പേളി മാണി ജയിക്കുമെന്ന് എല്ലാവരും കരുതി അവസാനം പുറത്തായ കണ്ടസ്റ്റൻസുകൾ എല്ലാവരും കൂടി ചേർന്ന് സാബു മോന് വോട്ട് പിടിച്ചതിന്റെ അനന്തരഫലമാണ് ഇന്ന് സാബു മോൻ സീസൺ വണ്ണിന്റെ വിന്നറായി വിലസുന്നത്. അത് നിങ്ങൾ മറക്കരുത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.